നമസ്കാരം. sijo വരാൻ വേണ്ടി പോവുകയാണല്ലോ, വളരെ സന്തോഷം. വരട്ടെ, വന്നിട്ട് അടിപൊളിയായിട്ട് കളിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കട്ടെ. പുള്ളി വന്നിട്ട് യെസ് ഓഫ് കോഴ്സ് അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ എതിരെയും ഗെയിം കളിക്കണം, കളിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. പക്ഷേ സ്പെസിഫിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഈ സിബിനെതിരെയും ജിൻഡോനെതിരെയൊക്കെ ഗെയിം കളിക്കുന്നത് കാണാനാണ്, അല്ലെങ്കിൽ അങ്ങനെ കളിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായവും ആഗ്രഹവും. കാരണം നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, എനിക്ക് ജിന്റോനോടോ സിബിനോടോ ഉള്ള ഹെയ്റ്റ് കൊണ്ട് പറയുന്നതൊന്നുമല്ല, എനിക്ക് ഹെയ്റ്റൊന്നുമില്ല. ഒരു ഗെയിം എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്ന സമയത്ത് അവർക്കെതിരെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ it would be more fun, it would be more interesting. കാരണം ഇപ്പം അതിൻ്റെ അകത്ത് ഉള്ളതിൽ വെച്ചിട്ട് jinto ഒക്കെയാണ് കാര്യമായിട്ട് ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. അതേപോലെ സിബിനാണെന്നുണ്ടെങ്കിലും ഇപ്പം മെൻ്റൽ ബ്രേക്ക് ഡൗൺ ഒക്കെ ആയെങ്കിലും പുറത്തേക്ക് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം വീണ്ടും ഓണാവാനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ എതിരെ കളിച്ച് അവർക്കും മേളിൽ പോവുകയാണെന്നുണ്ടെങ്കിലാണല്ലോ ഒരു തല ഉണ്ടാവുന്നത്. അപ്പോൾ അത് സിജോന് ആവാൻ കഴിയട്ടെ എന്നുള്ളതാണ്. സിജോൻ്റെ കാര്യം മാത്രമൊന്നുമല്ല കേട്ടോ പറയുന്നത്. വേണമെങ്കിൽ അതിനകത്തുള്ള ഏത് കണ്ടസ്റ്റൻസിന് വേണമെങ്കിലും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാം, അതിനു വേണ്ടിയിട്ട് മത്സരിക്കാം. പക്ഷേ എവിടെ ആരും അങ്ങനെ അതുക്കും മേലെ കളിയൊന്നും കളിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം ഞാൻ പറഞ്ഞ പോലത്തെ കളിയൊക്കെ sijo എന്നല്ല ഏത് കണ്ടസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിലും കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു മാറ്റമാണ്. മാറ്റം വേണ്ടേ? എപ്പോഴും ഒരേ രീതിയിൽ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ബോറടി തന്നെയാണ്. അത് യാതൊരു സംശയമില്ലാതെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം എന്താണ് കണ്ടുവരുന്നത് കാര്യമായിട്ട്? ജാസ്മിൻ ഗബ്രി, ഗബ്രി ജാസ്മിൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ എഗെയിൻസ്റ്റുള്ള കളികളാണ്. മറ്റുള്ള കളികൾ നടക്കുന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ പ്രോമോയിലൊക്കെ കൂടുതൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ അതും വേണം, വേണ്ടെന്നല്ല, അത് മാത്രമാവുമ്പോഴാണ് ഒരു പ്രയാസം ആക്ച്വലി തോന്നുന്നത്. അപ്പം അവർക്കെതിരെ ഉള്ള കളികൾ അല്ലെങ്കിൽ അവർ അവർ മറ്റുള്ള ആൾക്കാർക്കെതിരെയുള്ള കളികൾ മാത്രമാവുന്ന സമയത്ത് ഈ ജാസ്മിൻ ഗബ്രിയോടൊരു ഹെയ്റ്റുള്ള ആളുകൾക്ക് മാത്രമേ അത് നല്ല രസമായിട്ട് കണ്ടിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റർടൈനിങ് ആയിട്ടൊക്കെ തോന്നുള്ളൂ, അവർ എൻജോയ് ചെയ്യുമായിരിക്കും. പക്ഷേ bigboss എന്ന് പറയുന്നൊരു ഷോവിനെ പക്ക ഗെയിം എന്നുള്ള രീതിയിൽ ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കി കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ്, എന്നെ പോലത്തെ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് വളരെ കണ്ണിങ്ങായിട്ട് അതിൻ്റെ അകത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകളെ ആരാണെന്ന് മനസ്സിലാക്കി പട്ട പട്ടയെന്ന് പറഞ്ഞിട്ട് അവരുടെയൊക്കെ മേളിലേക്ക് അടിച്ചടിച്ചടിച്ചടിച്ച് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കാണുന്ന സമയത്ത് നമുക്കാണെന്നുണ്ടെങ്കിലും ഈ ഷോ കാണാനുള്ളൊരു ഹരം കൂടും, അല്ലെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് കൂടും, അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി കൂടും. അപ്പം ഇതൊക്കെ എൻ്റെ ഒരു ആഗ്രഹം പറയുന്നതാണ് ആണ് കേട്ടാ. അപ്പോൾ ഞാൻ സിജോൻ്റെ കാര്യം എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ഇതൊക്കെ ഏത് കണ്ടസ്റ്റൻസിനും ആവാവുന്നൊരു ഒരു കാര്യം തന്നെയാണ്. sijo പിന്നെ ഒരു റീ എൻട്രി ആയിട്ട് വരുന്നത് കൊണ്ട് അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. സോ നമ്മൾ ജസ്റ്റ് ആ ഒരു എക്സ്പെക്ടേഷൻ പറഞ്ഞതാണ്. പിന്നെ സിജോന് സിജോൻ്റേതായിട്ടുള്ള പ്ലാൻ ഉണ്ടാവും, സിജോൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവും. അതൊക്കെ പുള്ളിയുടെ കയ്യിലാണ്. അതൊക്കെ പുള്ളി വന്നതിന് ശേഷം നമുക്ക് കാണാം. എനിക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് കേട്ടോ. സോ അതുകൊണ്ട് ഞാൻ പുള്ളിയിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യം ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ എൻ്റെ പെർസെപ്ഷൻ പറഞ്ഞതാണ്. ആരും ഇതൊന്നും ഇതിൻ്റെ അകത്തേക്കോ ഇതിൻ്റെ അകത്തേക്കോ ഒന്നും എടുക്കണ്ട, പറഞ്ഞെന്ന് മാത്രം. ഓക്കെ. പിന്നെ ജാസ്മിൻ്റെ ഒരു കാര്യം ഞാൻ പറയാൻ പറ്റൂട്ടാ, അത് പറയാതിരിക്കാൻ തോന്നണില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ എന്താണ് ജിന്റോനെ നല്ലത് പറഞ്ഞിട്ടുണ്ട്, സിബിനെ നല്ലത് പറഞ്ഞിട്ടുണ്ട്, ജാസ്മിനെ നല്ലത് പറഞ്ഞിട്ടുണ്ട്, ഈ മൂന്ന് ടീമിനെ ഞാൻ കുറ്റവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇന്ന കണ്ടസ്റ്റന്റ് എന്നൊന്നുമില്ല. എനിക്ക് നല്ലത് തോന്നിയാൽ നല്ലത് പറയും, മോശം തോന്നിയാൽ മോശം പറയും. ആരെയും വെളുപ്പിക്കുന്ന പരിപാടിയില്ല, ആരുടെയും പി ആർ എടുക്കുന്ന പരിപാടിയില്ല. പക്ഷെ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം തോന്നിയാൽ പറഞ്ഞിരിക്കും. അപ്പോൾ ജാസ്മിന് പനിയാണല്ലോ, ജാസ്മിന് പനിയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് രാവിലെ ഏതൊക്കെയോ ചാനൽസിൽ ആക്ച്വലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചാനൽസിൽ പറഞ്ഞ സംസാരിച്ച ആൾക്കാരെ അല്ല കേട്ടോ, ഞാൻ കണ്ട ചാനൽസിൽ മോശമായിട്ടൊന്നും ജാസ്മിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പനിയുടെ കാര്യം ജസ്റ്റ് ഇൻഫോം ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ താഴെ വന്ന കമൻസ് വായിച്ച സമയത്ത് എനിക്ക് സത്യത്തിൽ അയ്യോ എന്താ ഇങ്ങനെ എന്ന് തോന്നിപ്പോയി. കാരണം ജാസ്മിനോടുള്ള ഹെയ്റ്റൊക്കെ നമുക്ക് മനസ്സിലാവണു. ഒരു ഷോ ആവുന്ന സമയത്ത് പലരോടും പലർക്കും പ്രേമം തോന്നും, അല്ലെങ്കിൽ ഹെയ്റ്റൊക്കെ തോന്നും, സർവ്വസാധാരണം. പക്ഷേ ഒരാൾക്കൊരു പനി വരുന്ന സമയത്ത് ലൈക്ക് അതും ഫേക്കാണ്, അല്ലെങ്കിൽ അത് ഡ്രാമയാണ്, കാണിച്ചു കൂട്ടുന്നതാണ്, അവൾക്ക് അങ്ങനെ തന്നെ വേണം, അവൾ ഇതിൻ്റെ പേരിൽ പുറത്താവണം, അവൾക്ക് ഇങ്ങനെ പറ്റി എന്നറിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നണില്ല, പക്ഷെ പൂജയ്ക്ക് പറ്റിയ സമയത്ത് വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നി എന്ന് പറഞ്ഞിട്ട് ആ ലെവലിലൊക്കെ ആൾക്കാർ ചിന്തിച്ചിട്ട് അജാതി അജാതി ഹെയ്റ്റ് സ്പ്രെഡിങ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു നോക്കുകയായിരുന്നു, ആളുകൾ ഈ ഷോ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് രീതിയിലാണ് ഉൾക്കൊള്ളുന്നത്? ഇത് ഗെയിം ഷോ ആണോ? അതിൻ്റെ അപ്പുറം വേറൊന്നും ഇല്ല, ഇത് വലിയ മാരക സംഭവമായിട്ടൊന്നും കാണല്ലേ. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, ജാസ്മിൻ അത് അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്ന അങ്ങനെയാണ്, അമ്മാതിരി വെറുപ്പിക്കലും അമ്മാതിരി തെമ്മാടിത്തരവും അമ്മാതിരി വേണ്ടാത്തരൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആളുകൾ അങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞെന്നൊക്കെ ഇരിക്കും എന്നൊക്കെ പറയും. എടോ, പക്ഷെ ഒരു പരിധിയുണ്ട്. കാരണം ആൾക്കാർ എയ്റ്റീൻ പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ഈ പനിയുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്തൊക്കെ പറഞ്ഞുള്ളത് എൻ്റെ നാവും കൊണ്ട് പറയുന്നില്ല, പക്ഷെ നിങ്ങൾ ഊഹിച്ചെടുത്തോ, നിങ്ങൾ കണ്ടവർ ആക്ച്വലി ഉണ്ടാവുമല്ലോ ആ കമൻസൊക്കെ.
അപ്പോൾ എനിക്ക് മറുപടി കൊടുക്കാനുള്ളത്, ആ ഷോവിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, മാരകമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാം, it's okay, അതിനുള്ള റൈറ്റ്സ് നമുക്ക് ആക്ച്വലി ഉണ്ട്, ചെയ്യാം ഒരു പരിധി വരെ. അത് ഓരോ ആൾക്കാരുടെ മാന്യതയ്ക്ക് അനുസരിച്ചിട്ടായിരിക്കും ആ ക്രിറ്റിസിസംസ് നടത്തുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അവരതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല, നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. സോ അതുകൊണ്ട് ഒരു ക്രിറ്റിസിസംസ് നടത്തുക എന്നുള്ളതിനെക്കാട്ടിലും ഉപരി അവർക്ക് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ അവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഒക്കെ വരുന്ന സമയത്ത്, വിഷയങ്ങൾ വരുന്ന സമയത്ത് അതിനെ നമ്മൾ ഡിസ്റെസ്പെക്ട് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ അതിനെ ഇൻസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ കള്ളത്തരം എന്ന് പറയുക, അല്ലെങ്കിൽ അതിനെയും കയറി മോശമായിട്ടുള്ള തരത്തിൽ അങ്ങ് പറഞ്ഞ് താക്കുക എന്ന് പറയുന്നത് വെറും ടോക്സിക് ആയിട്ടുള്ള ഒരു ബിഹേവിയറാണ്. അല്ലെങ്കിൽ എനിക്കറിയില്ല എങ്ങനെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നുള്ളത് എനിക്കറിയുന്നില്ല, സീരിയസ്ലി മാൻ എനിക്കറിയില്ല. അപ്പം അടുത്തൊരു ചോദ്യം നിങ്ങൾ എന്നോട് ചോദിക്കാൻ സാധ്യത ഇതാണ്, അവൾ അതിൻ്റെ അകത്ത് സംസ്കാരശൂന്യമായ കാര്യങ്ങളാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, ഒരു സംസ്കാരവും ഇല്ലാത്ത പെണ്ണാണ് ജാസ്മിൻ. അപ്പോൾ അവൾ ഡിസേർവ് ചെയ്യുന്നത് അത്തരത്തിലുള്ള മറുപടികളാണ്, അത്തരത്തിലുള്ള ഹെയ്റ്റാണ് എന്നൊക്കെ. അപ്പോൾ അവർക്ക് അവരോട് പറയാനുള്ളത്, സി, അവരുടെ സംസ്കാരം എന്തോ ആയിക്കോട്ടെ, അവരുടെ സംസ്കാരം മോശമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സംസ്കാരത്തെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, നോ ഇഷ്യൂസ്. പക്ഷേ ഈ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകൾ തന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് സംസ്കാര ശൂന്യമായിട്ടുള്ള വാക്കുകളാണ്, സംസ്കാരശൂന്യമായിട്ടുള്ള രീതികളാണ് അവരെ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെന്ത് പരിപാടിയാണ്? അപ്പോൾ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ നമ്മുടെ സംസ്കാരം കീപ്പ് ചെയ്തുകൊണ്ട് വേണം ക്രിട്ടിസൈസ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒരു ചോദ്യം ചോദിക്കും, അവളത് ഡിസേർവ് ചെയ്യുന്നതാണ്, അവളുടെ സംസ്കാരത്തിനനുസരിച്ചുള്ള മറുപടിയല്ലേ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളത്. അത് വളരെ ലഘുവായിട്ട് ആൾക്കാർ മാസമായിട്ട് പറഞ്ഞിട്ടൊക്കെ പോവും. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കണവൻ ചിലപ്പോൾ മോശമായിരിക്കാം, നല്ലതായിരിക്കാം, നമുക്ക് വിയോജിപ്പുകൾ തോന്നാം, വിരോധം തോന്നാം. പക്ഷെ നമ്മൾ ഈ വിയോജിപ്പുകളും വിരോധവും ഒക്കെ പ്രകടിപ്പിക്കുന്നത് ഒരിക്കലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ നിലവാരത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടല്ല, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കരുത്. നമുക്ക് നമ്മുടേതായ ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പം നമ്മുടേതായിട്ടുള്ളൊരു ഒരു സംസ്കാരം നമുക്കുണ്ട്. അപ്പം അതിൽ നിന്നുകൊണ്ട് തന്നെ വേണം, ആ സാധനം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ വേണം നമ്മളൊരു ക്രിറ്റിസിസം പോലും നടത്താനെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ അവർ സംസ്കാരശൂന്യമായി ചെയ്യുന്നത് കൊണ്ട് അവരും സംസ്കാരശൂന്യമായിട്ടുള്ള ക്രിറ്റിസിസം തന്നെയാണ് ഡിസേർവ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ നമ്മളും അങ്ങ് ആ രീതിയിൽ അങ്ങ് ചെയ്യാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരുടെ കാര്യമായിട്ടാണ് പറയണത്, ഈ സോ കോൾഡ് ആ ആളുകളും ഈ ആരെയാണോ ക്രിട്ടിസൈസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ എന്ത് വ്യത്യാസമാണ് ആക്ച്വലി ഉള്ളതെന്നുള്ളത് തിരിച്ച് ചോദിക്കേണ്ടി വരും. സോ അത് മനസ്സിലാക്കുക. ഇതൊരു ഗെയിം ഷോ മാത്രമാണ്, വെറും ഗെയിം ഷോ, വെറും ഗെയിം ഷോ. ഇത് വലിയ സീരിയസ് ആയിട്ട് തലച്ചോറിൻ്റെ അകത്തേക്കും ഹൃദയത്തിൻ്റെ അകത്തേക്കും ഒന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നൂറ് ദിവസം കഴിഞ്ഞാൽ ഈ പരിപാടി തീർന്നു. ഏഹ് അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഒരു ഷോവിനെ ആക്ച്വലി കാണാൻ. പിന്നെ അതിൻ്റെ അകത്തുള്ള ഏത് കണ്ടസ്റ്റൻ്റ് ആയിക്കോട്ടെ, അതിൻ്റെ അകത്ത് എന്ത് പുണ്ണാക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും, എന്തൊക്കെ കാണിച്ചു കൂട്ടി നടന്നു കഴിഞ്ഞാലും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല, നമ്മുടെ രോമത്തിൽ തട്ടുന്ന പരിപാടിയല്ല അത്. സോ ക്രിറ്റിസിസം ചെയ്യുമ്പോഴും അതിനെ വ്യക്തിപരമായിട്ട് എടുത്തിട്ട് ആളുകളെ വ്യക്തിപരമായി കാണാതെ അതിനനുസരിച്ചിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ വെരി ഗുഡ്. ഇപ്പം സിബിൻ്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ sibin ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയ സമയത്ത് ഞാനും അയ്യോ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്, മനസ്സിലായ? കാരണം ഇമോഷൻ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അയാൾക്ക് ബ്രേക്ക് ഡൗൺ ഉണ്ടായി, അത് റെസ്പെക്ട് ചെയ്യുക. ജാസ്മിൻ്റെ ബ്രേക്ക് ഡൗൺ ഉണ്ടായി, അത് റെസ്പെക്ട് ചെയ്യുക. നമുക്ക് ഇവിടെ നിന്ന് പറയാൻ എളുപ്പമാണ് അതൊക്കെ ഫേക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. പക്ഷേ bigboss പോലത്തെ ഒരു വീടിൻ്റെ അകത്ത് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അത് വേറൊരു വേൾഡാണ്. ഫോണോ പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല, വേറൊരു അന്തരീക്ഷമാണ്. കണ്ട ആൾക്കാരെ തന്നെ കണ്ടുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു പ്രഷറും കൂടി നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മാനസിക സമ്മർദ്ദം ഇല്ല ഉണ്ടായില്ലെങ്കിൽ അത്ഭുതം ആക്ച്വലി ഉള്ളൂ. അതുണ്ടാവുമോ? അത് അതങ്ങനെയാണ്. ഇപ്പോൾ അതിൻ്റെ വെളിയിലിരിക്കണ നമുക്കേ പല സാഹചര്യത്തിലും മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആളുകളുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അവസ്ഥ ആവശ്യമുണ്ടോ? സോ അവർക്കത് ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മാനിക്കുക എന്നുള്ളതാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ സിബിൻ്റെ കേസിൽ ഞാൻ എടുത്ത് പറയാൻ കാരണം, നിങ്ങൾ ചോദിക്കും ജാസ്മിനെ നീ ഇതാക്കിയല്ലോ, ജാസ്മിൻ്റെ കേസിലും ഫീലിങ്സിനെ ഞാൻ മാനിച്ചിട്ടുണ്ട്, സിബിൻ്റെ കേസിലും ഞാൻ മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ ഇരട്ടത്താപ്പോ അല്ലെങ്കിൽ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ അങ്ങനെ ഇളക്കി കള അങ്ങനെ ഇല്ല. ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിലപാട് ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്കെപ്പോഴും മാറ്റി മറിച്ചും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ എല്ലാവരുടെയും ഫീലിങ്സിന് വില കൊടുക്കുന്ന ഒരാളാണ്. അങ്ങനെ കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്താണ്? ആ അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും സിജോയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷം. സിജോവിന് പറ്റിയ പോലൊരു ഗതികേട് വേറൊരു കണ്ടസ്റ്റൻസിന് ഭാവിയിൽ പറ്റാതിരിക്കട്ടെ. കാരണം അതൊരു വൃത്തികെട്ട അവസ്ഥയാണ്. ഇപ്പം അടി കൊണ്ടപ്പോൾ പുള്ളിയുടെ പുള്ളി പുള്ളിക്ക് ഫിസിക്കലി സർജറി വരെ വേണ്ടി വന്നു അല്ലേ, മാനസികമായിട്ടൊക്കെ ബാധിച്ചു. ഇപ്പോൾ പുള്ളിക്ക് തിരിച്ചു വരാൻ പറ്റിയത് കൊണ്ട് മഹാഭാഗ്യം. നേരെ മറിച്ച് ഇപ്പോൾ കുറച്ചും കൂടി ക്രൂഷ്യലായിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ, വരാൻ പറ്റിയില്ലായിരുന്നുണ്ടെങ്കിൽ പുള്ളിക്ക് എന്തായാലും റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും അല്ലേ. ലൈക്ക് ഇത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റിയുടെ ഓപ്പർച്യൂണിറ്റി കിട്ടി, പക്ഷേ ഇങ്ങനൊരു ഭാഗ്യക്കുറവ് കാരണം അത് മിസ്സായി, ഇറങ്ങിപ്പോരേണ്ടി വന്നു. ഇത് ഭയങ്കരമായിട്ട് പുള്ളിനെ വേട്ടയാടിയിട്ടുണ്ടാവും. സോ ഞാൻ ആ ലെവലിലൊക്കെ ചിന്തിച്ചത് കൊണ്ടാണ് സിബിൻ്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കുന്നത്. കാരണം നന്നായി. കാരണം ഒരു അങ്ങനെ ഒരു രീതിയിൽ പുറത്തു പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് അല്ലല്ലോ sijo എന്നല്ല, ഒരു കണ്ടസ്റ്റൻറ്റും അങ്ങനെ ഒരു രീതിയിൽ പുറത്തു പോകേണ്ടതല്ല. എവിക്റ്റായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നോർമലി ഹാപ്പൻ ചെയ്യുന്നതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അയാളുടേതല്ലാത്ത കാരണം കൊണ്ട് അടി ഇങ്ങോട്ട് വാങ്ങിയിട്ട് പോയ ഒരാളാണ്. സോ ഇത്രയേ ഉള്ളൂ.
പിന്നെ വേറെന്താണ്, എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടു പോയിട്ടുണ്ടോ? ഓ എന്തെങ്കിലും പറയാൻ വിട്ടുണ്ടോ? ആ നമ്മുടെ പ്രേക്ഷകരോടാട്ടോ, സിബിനോടോ ജാസ്മിനോടോ ഒന്നുമല്ല. ഈ ജാസ്മിൻ സൈക്കോളജിസ്റ്റ് അല്ല, ഗബ്രി സൈക്കോളജിസ്റ്റിനെ കാണാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ഇവിടുത്തെ പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഏത് സൈക്കോളജിസ്റ്റാണ് ഇത്ര പെട്ടെന്ന് മാറ്റി കൊടുക്കുന്നത്, പോയ മൂഡിലല്ലല്ലോ ചെറുക്കൻ തിരിച്ചു വന്നത് എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പടിച്ചേ. പക്ഷേ എല്ലാ കണ്ട എല്ലാ പ്രേക്ഷകരും അല്ല പറയുന്നത്, അങ്ങനെയുള്ള ഡയലോഗ് ഗബ്രി സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് വന്ന് അടിച്ച അതേ ആളുകൾ തന്നെ മറ്റേ sibin സൈക്കോളജിസ്റ്റിനെ പോയി കണ്ടിട്ട് വന്ന സമയത്ത് പറഞ്ഞില്ല പറഞ്ഞില്ല. അപ്പം അത് എന്താണ് പറയുക, പാവം sibin, പാവം കണ്ടോ വല്ലാതെ അങ്ങ് ദുഃഖിച്ചു, വല്ലാതെ അങ്ങ് ലാലേട്ടൻ ഹറാസ് ചെയ്തു, എന്തായാലും തിരിച്ചു വരട്ടെ, വരണമെന്ന് ആഗ്രഹിക്കുന്നു, പാവമാണ് sibin, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആൾക്കാർ പറയുന്നു. അതെന്ത് ഇരട്ടത്താപ്പാ? ഏ ഇവർ രണ്ടുപേര് കണ്ട സൈക്കോളജിസ്റ്റും ഏകദേശം ഒരേ ആൾ തന്നെ ആയിരിക്കില്ലേ? അപ്പൊ പ്രേക്ഷകരാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ഇരട്ടത്താപ്പ് കാണിക്കുന്നത്. അത് അത് മനസ്സിലാക്കുക. സിബിന് പിന്നെ കാര്യം പിടുത്തം കിട്ടി, it's not that easy to ഏ പരിപാടി അതിൻ്റെ അകത്ത് നിലനിൽക്കുക. അത് സിബിന് മനസ്സിലായി. sibin എന്തോ അതിൻ്റെ അകത്ത് ആരോടോ പറഞ്ഞെന്ന് തോന്നുന്നു, സൈക്കോളജിസ്റ്റിൻ്റെ കേസിൽ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല വിചാരിച്ച പോലെയല്ല, അതെന്തോ പുള്ളിക്ക് കാര്യം മനസ്സിലായി. പക്ഷെ ഇപ്പോഴും പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടില്ല. പ്രേക്ഷകർക്ക് ജാസ്മിനോ ഗബ്രിയോ വെളിയിൽ പോയി കഴിഞ്ഞാൽ അത് ഹിൻഡ് ക്ലൂവിന് വേണ്ടി പോയത്, അതിന് വേണ്ടി പോയത്. സിബിനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അയ്യോ പാവങ്ങളാണേ, അവർ പോയിട്ട് തിരിച്ച് വരണേ, അവർക്ക് ചികിത്സ കൊടുക്കേ എന്നുള്ള നിലവിളി. ഏയ് കൊള്ളാം, നല്ല രണ്ട് നീതി. ഹാ പിന്നെന്താണ്, ആ ഇത്രേ പറയാനുള്ളൂ, ഇനി വലിച്ചു കിട്ടുന്നില്ല. ബൈ.